അപകടങ്ങൾ പെരുകാൻ തുടങ്ങിയതോടെ ഇരുചക്രവാഹനങ്ങളുടെ ഇൻഷുറൻസിൽ നിന്നും പിന്മാറാൻ കമ്പനികളുടെ നീക്കം. നഷ്ടം പറഞ്ഞാണ് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന ഈ നടപടി. ഇതിനെതിരെ ആൾ ഇന്ത്യ ജനറൽ ഇൻഷുറൻസ് ഏജന്റുമാർ തന്നെ രംഗത്ത് വന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങൾക്കും ഇൻഷുറൻസ് നിർബന്ധമാണ്. കുറഞ്ഞത് തേർഡ് പാർട്ടി ഇൻഷുറൻസെങ്കിലും ഇല്ലാതെ ഒരു വാഹനവും നിരത്തിലിറക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഇത്തരം നിയമങ്ങൾ കർശനമായി തന്നെ നിലനിൽക്കെ ഇരുചക്ര വാഹനങ്ങളുടെ ഇൻഷുറൻസിൽ നിന്ന് പതുക്കെ ഉൾവലിയാനുള്ള നീക്കമാണ് കമ്പനികൾ നടത്തുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ ഇൻഷുറൻസിന് സമീപിച്ചാൽ പല കാരണങ്ങൾ പറഞ്ഞ് മടക്കുന്ന സ്ഥിതിയാണ് നിലവിൽ. ഇരുചക്ര വാഹനങ്ങളുടെ അപകട നിരക്ക് കൂടിയതോടെയാണ് കമ്പനികൾ ഈ നീക്കം നടത്തുന്നത്. കുറഞ്ഞ തുകയാണ് ഇരുചക്ര വാഹനങ്ങളിൽ നിന്നും ഇൻഷുറൻസ് പ്രീമിയമായി ലഭിക്കുന്നത്. അപകടമുണ്ടായാൽ വലിയ തുക നഷ്ടപരിഹാരമായി നൽകേണ്ടിയും വരുന്നുണ്ട്. ഇരുചക്രവാഹനങ്ങളുടെ ഇൻഷുറൻസ് നിരുത്സാഹപ്പെടുത്തുന്ന നടപടിക്കെതിരെ ജനറൽ ഇൻഷുറൻസ് ഏജന്റുമാർ രംഗത്തു വന്നു. ഇതടക്കമുള്ള പല വിഷയങ്ങളും ഈ മേഖലയിൽ ഉണ്ടെന്നും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് All India General Insurance Agents Association കടക്കുകയാണെന്നും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇ പവിത്രൻ പറഞ്ഞു.
പല ഓഫീസുകളിലും ഇരുചക്ര വാഹനങ്ങൾ നിരുത്സാഹപ്പെടുന്ന പ്ര- പ്രവർത്തനം നടന്നു വരികയാണ്. അതൊരു I R D ഒരു ഇൻഷുറൻസിന്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെയോ ഭാഗമായി വരുന്നതല്ല, ചില കമ്പനികളുടെ അവരെ മാനേജ്മെന്റിന്റെ താല്പര്യമാണ് ഈ നിരുത്സാഹപ്പെടുത്തുന്ന നടപടി ഉണ്ടാകുന്നത്. അത് പൊതുജനങ്ങൾക്ക് ഒരു ഏഹ്, വിഷമായിട്ട് വരുന്നുണ്ട്. കാരണം ആ, പതിനഞ്ച് വർഷം പൂർത്തിയാകുന്ന വാഹനങ്ങൾക്ക് ബ്രേക്ക് എടുക്കുന്ന സമയത്ത് എന്തായാലും ഇൻഷുറൻസ് വേണം. പക്ഷെ ചില കമ്പനികൾ അത് നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇതിനെതിരെയാണ് നമ്മളെ അസോസിയേഷൻ സമരം ചെയ്തത്. അതുപോലെ നമുക്കറിയാം, എൽ ഐ സിയിൽ നോമിനികളുണ്ട്. ഏജന്റുമാർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ കമ്മീഷൻ നോമിനികൾക്ക് വരുന്നുണ്ട്. എന്നാൽ ജനറൽ ഇൻഷുറൻസ് മേഖലയിൽ ഏജന്റുമാർ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ കമ്മീഷൻ നോമിനികൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതി ഇതുവരെ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചില്ല. പ്രധാനമായും ആ ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കുന്നത്.
ലോങ് ടേം പോളിസികളുടെ കമ്മീഷൻ പ്രീമിയം അടക്കുന്ന വർഷം തന്നെ ഒറ്റത്തവണയായി നൽകണമെന്നും ഇ പവിത്രൻ ആവശ്യപ്പെട്ടു. പതിനഞ്ച് വർഷത്തിന് മുകളിലുള്ള വാഹനങ്ങൾക്കും ഹെവി വാഹനങ്ങൾക്കും കമ്മീഷനും ഇൻസെന്റീവും ഒഴിവാക്കിയ നടപടി പിൻവലിക്കണമെന്നും ഏജന്റുമാർ ആവശ്യപ്പെട്ടു. ഏജന്റുമാർക്ക് നോമിനിയെ അനുവദിക്കാത്ത വിഷയവും പ്രതിഷേധത്തിന് ഇടയാക്കി. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി കണ്ണൂർ യുണൈറ്റഡ് ഇൻഷുറൻസ് ഓഫീസിന് മുന്നിൽ ഏജന്റുമാർ പ്രതിഷേധിച്ചു. A I G I A A Kannur മേഖലാ പ്രസിഡന്റ് സുരേന്ദ്രൻ തിടിൽ, സെക്രട്ടറി മധുസൂദനൻ, ഷാജി ജോസ്, ഒ കെ ജയശ്രീ, കെ പ്രിയ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.